കൂർക്കയുടെ തൈ വെച്ചത് ഇപ്പോൾ ചെടി അവച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ചീര കുറേ ബാഗിലായിട്ട് മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു, അതും കായ്ച്ചു തുടങ്ങി. പിന്നെ നമ്മുടെ ചോളത്തിലോട്ട് നോക്കുകയാണെങ്കിൽ ചോളച്ചെടി വലുതാകണ മുന്നേ തന്നെ കായ്ച്ചു തുടങ്ങി. ഇത് കണ്ടില്ലേ, പൂ പൂത്തുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം വലിപ്പം വെക്കണുള്ളൂ, അതിന് മുന്നേ തന്നെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതേ ചെറുപയറൊക്കെ കായ്ച്ചു തുടങ്ങി. പക്ഷേ അതിലോട്ട് കൂടുതൽ കൃമികളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കൃഷിഭവനിലൊരു ഏട്ടനോട് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ അതിനും മരുന്നില്ല പറഞ്ഞു. പക്ഷേ മരുന്നുണ്ടാക്കാനുള്ള ടിപ്സ് പറഞ്ഞു തന്നിട്ടുണ്ട് ആയുർവേദപരമായിട്ട്. ഇത് കണ്ടില്ലേ, ചീരയിലും ഓട്ടകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ള മരുന്ന് ഉണ്ടാക്കിയിട്ട് അതൊരു ദിവസം അടിച്ചു കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ അന്ന് നട്ട നമ്മുടെ അവക്കാഡോ ചെടി ഇപ്പോൾ അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, അന്നൊരു അവക്കാഡോ ചെറുതായി മുളച്ചെന്ന് കണ്ടപ്പോൾ ഞാൻ മണ്ണിൽ നട്ടു നോക്കിയതാണ്. ഇപ്പോൾ അത് അത്യാവശ്യം മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റി നടണം, വീട്ടിൻ്റെ മുറ്റത്ത് നടണമെന്ന് ഞാൻ കരുതുന്നു. അതുപോലെ ഫ്രാഷൻ ഫ്രൂട്ടിൻ്റെ ചെടി മുളച്ച് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുന്തിരി ചെടി നല്ലോണം തഴച്ച് വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു കാലാവസ്ഥ മുന്തിരി ചെടിക്ക് ഓക്കെയാണെന്ന് കരുതുന്നു. കുറച്ചും കൂടെ വലുതാകുമ്പോൾ പന്തലിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ മത്തനും മുളച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പച്ചമുളകൊക്കെ നല്ലോണം കായ്ച്ച് വന്നിട്ടുണ്ട്. നിറയെ പൂവിട്ടിട്ടുണ്ട്. ഒരു ചെടി ഉള്ളെങ്കിലും നല്ലോണം പൂ പൂത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകിൻ്റെ ചോട്ടിലായിട്ട് നമ്മൾ ഉള്ളീൻ്റെ ചെടി നട്ടത് ഞാനത് പറിച്ചെടുത്തു. ആകെ 2 ചെറിയ ഉള്ളിയാണ് കിട്ടിയത്. അതിനിടയിൽ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് മുളക് തൈയിൻ്റെ പൂവിലൊക്കെ നിറയെ പ്രാണികൾ വന്നിരിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം ഇതൊക്കെ നോക്കിയിരുന്ന് വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് സൈറ്റിലോട്ട് പോകാനുള്ള സമയമുണ്ട്. അപ്പോൾ ഞാൻ പോയി വേഗം റെഡിയാകട്ടെ. ബായ്.